ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ സമീപകാലത്ത് നടന്ന ചില സംഭവങ്ങളെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ, വിലയിരുത്തിയാൽ കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടല്ല എന്ന് നമുക്കൊരു പക്ഷേ തോന്നിപ്പോയേക്കാം. ദൈവത്തെക്കുറിച്ച് പരസ്യമായിട്ട് സംസാരിച്ചാൽ, ദൈവത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയാൽ, ദൈവം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച അത്ഭുതങ്ങളെക്കുറിച്ച് ഏറ്റുപറച്ചിലുകൾ നടത്തിയാൽ ഉടനടി വിമർശിക്കപ്പെടുന്ന ഒരു നാടായിട്ട് കേരളം ഇന്ന് അധപ്പതിച്ചിരിക്കുന്നോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് കേരളത്തിലെ ഒരു ചലച്ചിത്ര താരമായ ധന്യ മേരി വർഗീസ് ദൈവം തൻ്റെ ജീവിതത്തിലും തൻ്റെ സഹോദരൻ്റെയും തൻ്റെ കുടുംബാംഗങ്ങളെയും ഒക്കെ ജീവിതത്തിൽ പ്രവർത്തിച്ച വലിയ അത്ഭുതങ്ങളെക്കുറിച്ച് ഒരു സാക്ഷ്യം നൽകിയത് കേരളത്തിലെ ഒരു ധ്യാന കേന്ദ്രത്തിൽ വെച്ച്. ആ സാക്ഷ്യം ഒരു വൈറൽ സംഭവമായി മാറിക്കഴിഞ്ഞപ്പോൾ ആ നിമിഷം മുതൽ ഈ സഹോദരി കടുത്ത വിമർശനവും പരിഹാസവും ആക്ഷേപവും നേരിടേണ്ടതായിട്ട് വന്നു. മാത്രമല്ല, ഏത് ധ്യാന കേന്ദ്രത്തിൽ വെച്ചാണ് ഈ സാക്ഷ്യം നൽകിയത്, ആ ധ്യാന കേന്ദ്രത്തെയും അവിടുത്തെ ധ്യാന ഗുരുക്കന്മാരെയും വൈദികരെയും ഒക്കെ കടന്നാക്രമിക്കുന്ന ഒരു പ്രവണതയും കാണുവാനായിട്ടിടയായി. അപ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു, ദൈവത്തെക്കുറിച്ച് പരസ്യമായിട്ട് സംസാരിക്കുവാൻ ഈ നാട്ടിൽ സാധിക്കില്ലേ? ദൈവവിശ്വാസത്തെക്കുറിച്ചൊന്ന് സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് ഈ നാട്ടിൽ അതിനുള്ള അവസരമില്ലേ? ദൈവത്തെക്കുറിച്ച് പറഞ്ഞാൽ ഉടനടി വിമർശിക്കപ്പെടുക, അത് ട്രോളിന് ഇരയാക്കുക, ഇത്തരത്തിൽ വ്യക്തിഹത്യ വരെ നടത്തുന്ന ഒരു പ്രവണത ഇന്ന് കേരളത്തിലുള്ളപ്പോൾ എങ്ങനെയാണ് നമ്മുടെ നാട് ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് ഇനിമേൽ നമുക്ക് പറയാനായിട്ട് സാധിക്കുക? അപ്പോൾ ഒരു വശത്ത് വിമർശനങ്ങൾ, ഇനി മറുവശത്ത് ദൈവത്തെക്കുറിച്ച് ആരെങ്കിലും സാക്ഷ്യപ്പെടുത്തിയാൽ, വിശ്വാസത്തെക്കുറിച്ച് ആരെങ്കിലും ഏറ്റുപറച്ചിലുകൾ നടത്തിയാൽ വലിയ ആശ്ചര്യത്തോടും കൗതുകത്തോടും കൂടെ അതിനെ നോക്കിക്കാണുന്ന ഒരു പ്രവണതയും ഇന്നുണ്ട്. കുറച്ച് ആഴ്ചകൾക്ക് മുൻപാണ് ചലച്ചിത്ര താരമായ ശ്രീ ജോണി ആന്റണി തൻ്റെ ദൈവവിശ്വാസത്തെക്കുറിച്ച് ഒരു ഇൻ്റർവ്യൂവിലേറ്റ് പറഞ്ഞത്. തൻ്റെ അപ്പനിലൂടെയും അമ്മയിലൂടെയും ലഭിച്ച ആ ഒരു ദൈവവിശ്വാസം, അതിനെക്കുറിച്ച് വളരെ ലളിതമായ ഭാഷയിൽ ആ സഹോദരനൊരു ഏറ്റുപറച്ചിൽ നടത്തുകയുണ്ടായി. അപ്പോൾ അത് വളരെ ഞെട്ടലോടും കൗതുകത്തോടും കൂടിയാണ് സാധാരണക്കാർ, ഓ, എന്തിനാണൊരു സിനിമാ നടൻ അല്ലെങ്കിൽ ചലച്ചിത്ര താരം തൻ്റെ വിശ്വാസത്തെക്കുറിച്ച് ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത്? വലിയ അത്ഭുതമാണ്. അതായത് ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ വിമർശിക്കപ്പെടും, അല്ലെങ്കിൽ വലിയ കൗതുകത്തോടും ഞെട്ടലോടും കൂടിയാണ് ജനമത് സ്വീകരിക്കുക. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൽ നിന്നും ദൈവത്തെ നാം ആട്ടിയോടിച്ചു കഴിഞ്ഞിരിക്കുന്നു. ദൈവത്തിനിപ്പോൾ നമ്മുടെ നാട്ടിൽ വലിയ സ്ഥാനമില്ല, വലിയ പ്രസക്തിയൊന്നുമില്ല. എന്താണ് ഇതിൻ്റെ കാരണം? എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൽ ഇപ്പോൾ ദൈവത്തെക്കുറിച്ച് പറയുവാനായിട്ടുള്ള സാധ്യതകളില്ലാതെ പോകുന്നത്? അതിനൊറ്റ കാരണമേ ഉള്ളൂ, ഒന്നാം ദൈവകൽപ്പനയുടെ പരസ്യമായ ലംഘനം. അതെ, ദൈവത്തിന് അഗ്രഗണ്യ സ്ഥാനം നൽകേണ്ടതിന് പകരം പിശാചിനെയാണ് ഇത് പലരും അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. സത്യം, ദൈവത്തെക്കുറിച്ച് പറയുന്നതിലധികം പിശാചിനെക്കുറിച്ച് പറയുകയും അവൻ്റെ കുതന്ത്രങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്നതിൽ ഇന്നത്തെ തലമുറ വലിയ സന്തോഷം കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ പിശാചിനെക്കുറിച്ച് പറയുന്നത് അത് വളരെ നോർമലായ കാര്യമാണ് ഇന്ന് നമ്മുടെ കേരളത്തിൽ. അതിനെ അങ്ങ് സാധാരണവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും വലിയൊരു ഷോക്കാണ്, അത് എക്സാജറേഷനാണ് എന്ന് പലർക്കും തോന്നിപ്പോവുകയാണ്. ദൈവത്തെ മാറ്റി നിർത്തി അവിടെ പിശാചിനെ പ്രതിഷ്ഠിക്കുന്ന ചില പ്രവണതകൾക്ക് ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. മലയാളി പെൺകുട്ടികൾ പഠിക്കുന്ന കർണാടകയിലെ ഒരു പ്രശസ്തമായ ഒരു നേഴ്സിംഗ് കോളേജ്, അവിടെ നിന്ന് കിട്ടിയ റിപ്പോർട്ടാണ്. അവിടെ അവർ താമസിക്കുന്ന ഹോസ്റ്റൽ മുറിയുടെ വാതിക്കൽ അവരെഴുതി വെച്ചിരിക്കുകയാണ് ഡോറിൽ, we are from God's own country but devil's own children എന്ന്. ഞങ്ങൾ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ നിന്നുമാണ്, പക്ഷെ ഞങ്ങൾ ആരുടെ മക്കളാണ്? പിശാചിൻ്റെ മക്കൾ. വളരെ പരസ്യമായിട്ട്, പക്ഷെ അത് വളരെ നോർമലായിട്ടാണ് അതിനെല്ലാവരും സ്വീകരിക്കുന്നത്. ഇനി ഏതാനും ആഴ്ചകൾക്ക് മുൻപ് നവംബറിൻ്റെ ആദ്യ വാരം കേരളത്തിലെ, മധ്യ കേരളത്തിലെ ഒരു പ്രമുഖ ക്രൈസ്തവ സ്ഥാപനത്തിൽ പിശാചിൻ്റെ വസ്ത്രമൊക്കെ അണിഞ്ഞിട്ട് ഹാലോവീൻ സെലിബ്രേഷൻ നടത്തുന്നതായിട്ട് കാണപ്പെട്ടു. അവിടുത്തെ പ്രിൻസിപ്പൽ അച്ഛനെ കബളിപ്പിച്ച് അവർ ഹാലോവീൻ സെലിബ്രേഷൻ നടത്തുന്നത് പിശാചിനെ അങ്ങ് പ്രൊമോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിശാചാണ് ഞങ്ങളുടെ ദൈവമെന്ന് പരസ്യമായിട്ട് പ്രഘോഷിക്കുവാനും അതിൻ്റേതായ ആചാരങ്ങളൊക്കെ വളരെ പബ്ലിക്കായിട്ട് നടത്തുവാനും ഇന്നത്തെ തലമുറയ്ക്ക് യാതൊരു മടിയുമില്ലാത്ത അവസ്ഥയിൽ എന്താണ് സംഭവിക്കുന്നത് അറിയാമോ? ദൈവത്തെക്കുറിച്ച് ആരെങ്കിലും പറയുമ്പോൾ അത് വലിയ ഞെട്ടലോടുകൂടിയാണ് ജനമെന്ന് സ്വീകരിക്കുവാനിടയാകുന്നത്. അപ്പോൾ ദൈവത്തിന് ഇന്ന് ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ വലിയ ജോലിയൊന്നുമില്ല. അവിടുത്തെ നമ്മൾ തുരത്തി ഓടിച്ചിരിക്കുന്നു. കുറച്ച് നാളുകൾക്ക് മുൻപാണ് ഒരു മോട്ടോർ ബൈക്ക് വെഞ്ചരിക്കുവാനായിട്ട് ഒരു യുവാവിൻ്റെ അടുത്ത് വന്നത്. ആ യുവാവിൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അമ്മ പാവം ഒരു ജപമാലയൊക്കെ കൈ പിടിച്ചിട്ടുണ്ട് വെഞ്ചരിച്ചിട്ട് മോട്ടോർ ബൈക്കിൻ്റെ ഫ്രണ്ടിൽ അണിയിക്കുവാനായിട്ട്. ഞാനിങ്ങനെ വിശുദ്ധ ജലം തളിച്ച് ബൈക്കിന് ചുറ്റും നടന്ന് പുറകിലെത്തി കഴിഞ്ഞപ്പോൾ ബൈക്കിൻ്റെ പുറകിൽ ഒരു തലയോട്ടി സിഗരറ്റ് വലിച്ചിരിക്കുന്ന ഒരു പടം രസകരമായിട്ടൊന്ന് അത്ഭുതം പോലെ തോന്നി എനിക്ക്. ആദ്യം ചിരി വന്നുവെങ്കിലും പിന്നീട് എനിക്ക് മനസ്സിലാകുന്നത്, അതായത് സൈറ്റാനിക് സിമ്പിൾസ്, ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ നോർമലായിട്ട് ഇന്ന് മനുഷ്യൻ പരിഗണിക്കുകയാണ് ചെയ്യുന്നത്. ദൈവത്തിനല്ല പ്രമുഖ സ്ഥാനം. അവിടെ ഒരു വിശുദ്ധ കുരിശോ അല്ലെങ്കിൽ ജപമാല അണിയിക്കേണ്ടതിന് പകരം ആദ്യം ആ യുവാവ് ചെയ്തത് എന്താണ്? തലയോട്ടി ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവണതകളെ വളരെ സാധാരണ കാര്യങ്ങളായിട്ട് കാണുകയും ദൈവത്തെക്കുറിച്ചുള്ള ചർച്ചകളും വിചിന്തനങ്ങളുമൊക്കെ വളരെ ഷോക്കിംഗ് ആയിട്ട് ജനത്തിന് തോന്നുകയും അസാധാരണമായിട്ട് തോന്നുകയും ചെയ്യുകയും ചെയ്യും. പ്രിയമുള്ളവരെ, നമ്മുടെ ഭവനങ്ങളിൽ നമ്മുടെ മക്കളെ ഈ ഒരു അവസരത്തിൽ, പ്രത്യേകിച്ച് ഈ ഒരു കാലയളവിൽ കാലത്തിൻ്റെ അടയാളങ്ങൾ വായിച്ചെടുക്കുവാനായിട്ട് അവരെ പഠിപ്പിക്കണം. ഇത്തരത്തിലുള്ള തിന്മകളിൽ നിന്ന്, പ്രത്യേകിച്ചും ഒന്നാം കൽപ്പനയുടെ പരസ്യമായ ലംഘനത്തിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുവാനായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള പരിശ്രമവും ഉണ്ടാകണം. ഒപ്പം വിശ്വാസ പരിശീലന മേഖലയിൽ നമുക്ക് നിരവധി സംഘടനകളുണ്ട്. ഈ സംഘടനകളൊക്കെ വെറുതെ മത്സരങ്ങൾ നടത്തുകയും റിപ്പോർട്ട് എഴുത്ത് മാത്രമായിട്ട് ചുരുങ്ങാതെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച്, ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ബോധ്യം നൽകുവാനായിട്ട് ഈ സംഘടനകൾ മുൻപോട്ട് വരിക. വലിയൊരു ബോധവൽക്കരണം ഇവിടെ ആവശ്യമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളമേ ഉണരുക. നമ്മൾ ദൈവത്തെയാണ് ആരാധിക്കേണ്ടത്, പിശാചിനെയല്ല. ദൈവത്തിനാണ് പ്രഥമ സ്ഥാനം നൽകേണ്ടത്, പിശാചിനല്ല. അത്തരമൊരു സമൂഹം വീണ്ടും നമ്മുടെ കേരളത്തിൽ ഉദിക്കും എന്ന പ്രത്യാശയോടെ, പ്രാർത്ഥനയോടെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.